ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Palakkad Kozhikode Highway ആണ്. പാലക്കാട് കോഴിക്കോട് ഈ ഹൈവേ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടില്ല. 10 സെൻറ്റ് സ്ഥലമുണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. 5 ബെഡ്റൂമാണ്. 5 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വർക്ക് പെൻഡിങ് ഉണ്ട്. ഈവൻ വയറിങ്ങിൻ്റെ, ജനലിൻ്റെ പാളികൾ വെക്കാനുള്ളത്, ടൈൽസ്, സാനിറ്ററി വെയേഴ്സ്, അങ്ങനെ എല്ലാത്തിൻ്റെയും കോമ്പൗണ്ട് വാൾ കെട്ടാനായിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും, ഫ്രണ്ടിലും ഈ സൈഡും നമുക്ക് റോഡുണ്ട്. ശരിക്കും സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പറയുമ്പോൾ പടിഞ്ഞാട്ടമാണ്. ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുന്നവർ വടക്ക് നോക്കിയിട്ടാണ് ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബാക്ക് സൈഡിൽ കാണാം കരിങ്കല്ലുകൊണ്ട് നല്ല കെട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ വീടുകളുള്ളത് കേട്ടോ. കുറച്ചങ്ങനെ നമ്മൾ ഹൈവേ ഇപ്പോൾ 100 മീറ്റർ പറയുകയാണെങ്കിലും അതിങ്ങനെ ചെറിയ രീതിയിലൊരു ഹൈറ്റിൽ ഇങ്ങനെ കയറി വരുന്നുണ്ട്. പിന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള റോഡ് കുറച്ച് ഭാഗം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഭാഗം ഹൈറ്റ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ തട്ട് തട്ടായിട്ടാണ് വീടുകളുള്ളത്. നല്ല നല്ല വീടുകൾ ചുറ്റുവട്ടം എല്ലായിടെയും ഉണ്ട്. ഇപ്പോൾ ഒന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ വന്ന സമയത്ത് വീഡിയോ അങ്ങനെ എടുക്കാലോ എന്നിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഒന്ന് പുല്ലൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുത്ത നല്ല ഏരിയ, 10 സെൻറ്റ് സ്ഥലമുണ്ട്. കാർ പോർച്ച് നമ്മൾ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് കയറ്റി നിർത്തിയിട്ടുള്ളൂ. കുറച്ച് ഫ്രണ്ടിലൊക്കെ നോക്കിയിട്ട് കാടൊക്കെ ആയതുകൊണ്ട് അധികം സ്ഥലത്തേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കയറിയ വഴിക്ക് തന്നെ ഇതല്ല, അവിടെ കരിങ്കല്ല് കൊണ്ട് ബാക്ക് സൈഡിൽ കെട്ടിയത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു പ്രത്യേക ടൈപ്പിൽ. അതുപോലെ തന്നെ കാർ പോർച്ച് എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ബീമൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കാർ പോർച്ചാണ്. ഇതിന് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള വീടായിരിക്കും. പക്ഷേ ഇതിൽ ഒന്നും ചെയ്യാതെ തന്നെ അത്യാവശ്യം നമുക്ക് സ്പേസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കട്ടിള കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട് ഡോറിന്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ കാണുന്നുണ്ട്. അതിനോട് ചേർന്ന് ഇവിടേക്ക് നമ്മൾ കയറുമ്പോൾ ഡൈനിങ് സ്പേസ് ഉണ്ട് സ്റ്റെയറിൻ്റെ കൂടെ ചേർന്ന്. ഇവിടെ നമുക്കൊരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പ്രെയർ റൂമുണ്ട്. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം. ഇതാണ് ഈ വീട്ടിലുള്ളതിൽ എൻ്റെ അഭിപ്രായം ചെറിയൊരു ബെഡ്റൂം എന്ന് പറയാം. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ വാഷ്റൂമിൽ നിന്ന് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. ആ ബെഡ്റൂമിൽ നിന്ന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്ന് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഇതൊക്കെ വാർത്തിട്ടിട്ടേ ഉള്ളൂ, ബാക്കി വർക്കെല്ലാം പെൻഡിങ് ആണ്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെളിയിൽ സൈഡിൽ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തുറക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂം കൂടി താഴെയുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള, നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇപ്പോൾ താഴെ നമ്മൾ 2 ബെഡ്റൂം കണ്ടു. 2 ബെഡ്റൂമും അറ്റാച്ച്ഡുമാണ്. ഹാള്, ഡൈനിങ് സ്പേസ്, കിച്ചൺ, ഒരു പ്രെയർ റൂം എല്ലാം താഴെ ഫ്ലോറിലുണ്ട്. നമുക്ക് സ്റ്റെയർ കേസ് കയറാനുള്ളത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം കയറി വഴിക്കാൻ ചെറിയൊരു സ്പേസ് ആ ഒരു ഏരിയയിലുണ്ട്. സ്റ്റെയർ റൂമിൻ്റെ സ്പേസ് നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു സ്പേസാണ്. മേലേക്ക് ചേർത്ത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെ കൊടുത്തിരിക്കുന്നത്. അല്ല, നമുക്ക് അവിടെ നിന്ന് ആ റോഡ് നമ്മൾ നടന്ന് കയറിയ മേലേക്ക് കയറിയ റോഡാണ് കാണുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ അടുത്തൊരു ബെഡ്റൂം കാണാം. ഇത് നമ്മുടെ ഹാളിൻ്റെ അതേ ഹൈറ്റിൽ മേലെ ഫ്രണ്ടിൽ കൊടുത്ത് ചെരിച്ചാണ് മേലേക്ക് വാർത്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 4 ബെഡ്റൂം കണ്ടു, 4ഉം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്ക് വെളിയിലോട്ടൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞാൽ മനോഹരമായിരിക്കും. കാരണം ഇതൊരു വേറെ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ ആ ഒരു ചെരുവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ, കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഒരു ഏരിയ തന്നെയാണ്. 5 ബെഡ്റൂമാണ് ഇതിനകത്ത്. നമ്മൾ 4 ബെഡ്റൂം ഇപ്പോൾ കണ്ടു കണ്ടില്ലേ. ഇഷ്ടം പോലെ വീടുകൾ ചുറ്റുവട്ടമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ അതേ ബെഡ്റൂം സൈഡിലൂടെ കണക്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ സ്റ്റെയർ റൂമിന് നമുക്ക് ആ സൈഡിലായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം കൂടി നമുക്ക് കാണാൻ പറ്റും. താഴെയുള്ള ആ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിൽ നല്ല നല്ല വലിയ ഒരു ബെഡ്റൂം തന്നെയാണിത്. അപ്പോൾ ടോട്ടൽ 5 ബെഡ്റൂമായി. ഈ 5 എണ്ണവും അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൽ നമുക്കിനി വർക്കുകൾ ബാലൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതിലെല്ലാം ഫ്ലോറിങ് ചെയ്യാനുണ്ട്, ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. ഇത് വെളിയിലോട്ട് ഒരു ഓപ്പൺ ടെറസ് ഏരിയ നമുക്കിവിടെ കാണാം. ബാക്ക് സൈഡിലായിട്ടുള്ളതാണ്. ഇവിടെ നോക്കി നമുക്ക് കാണാം ബാക്കിൽ ആ കരിങ്കല്ല് കെട്ടിയതും ആ ഹൈറ്റും ബാക്കിൽ ആ വീടിൻ്റെ ആ ഒരു എൻഡ് വരയ്ക്കും ഏകദേശം 10 സെൻറ്റ് സ്ഥലം നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ട് നല്ല സ്പേസ് ഉണ്ട്. കംപ്ലീറ്റ് വർക്ക് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു സ്പേസും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. സോ ഇതിൽ നമുക്ക് പെൻഡിങ് ഇഷ്ടം പോലെ വർക്കുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അവർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 48 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ തച്ചമ്പാറ അവിടെ നിന്ന് നോക്കും, ബസ് സ്റ്റാൻഡിൽ നോക്കും, ബസ് സ്റ്റോപ്പിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്. കല്ലടിക്കോട് നോക്കുമ്പോൾ ഒരു 12 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അവിടെ നോക്കുകയാണെങ്കിൽ 28 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എത്താം. നല്ല റോഡാണ് അങ്ങോട്ടേക്കുള്ളത്. അതുപോലെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ആയാലും നമുക്കൊരു 6.5 കിലോമീറ്റർ കൊണ്ട് എത്തിപ്പെടാൻ പറ്റും. അട്ടപ്പാടി ആയാലും ഒരു 28 കിലോമീറ്റർ. നമ്മളിപ്പോൾ കോഴിക്കോട് ഹൈവേ ആണ് പറഞ്ഞത്. അപ്പോൾ കോഴിക്കോട്ടിലേക്ക് എത്താനായിട്ട് 102 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട്ടിലേക്ക് എത്താനായിട്ട്. ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെ വാക്കബിൾ ഡിസ്റ്റൻസ് തന്നെ മസ്ജിദ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പലങ്ങൾ, പള്ളികൾ എല്ലാം നമുക്ക് അടുത്ത് തന്നെ കിട്ടാനുള്ള ഇതുണ്ട്. അതുപോലെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് 100 മീറ്റർ ദൂരത്ത് തന്നെ നമുക്കെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നമ്മൾ പറയുന്നതിൽ തെറ്റായിട്ടോ ശരിയായിട്ടോ എന്ത് തോന്നുകയാണെങ്കിലും കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തി തരിക. നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലും ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. വിൽക്കാനുള്ള പ്രോപ്പർട്ടീസ് എന്താണെന്ന് അറിയിക്കുകയാണെങ്കിൽ നമ്മളതിൽ വീഡിയോ ചെയ്ത് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you. ഒരു കാര്യം കൂടി പറയാനുള്ളത്, വീഡിയോ പലരും സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കണ്ടാൽ തന്നെ അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടാൽ തന്നെ കോൾ ചെയ്യും. ആ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഫുള്ളായി നടന്ന് പറ്റുന്നത്ര ബ്രീഫായിട്ട് ഒരാൾ വീട് കാണാൻ വരുമ്പോൾ എങ്ങനെ ഉണ്ടാകണോ അത്രയും നമ്മൾ വളരെ സ്ലോയിൽ, പലരും നമ്മളോട് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് വീഡിയോ സ്പീഡിൽ കൊണ്ടുപോകുമ്പോൾ കാണാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സ്ലോയിൽ കൊണ്ടുപോയി എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവൻ കാണുക, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ക്ലാരിഫിക്കേഷൻ കിട്ടും. അതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് റിപ്ലൈ തരാൻ പറ്റും. പക്ഷേ പലരും തംബ്നെയിൽ മാത്രമേ കാണുള്ളൂ, വിളിക്കും. അപ്പോൾ പലതും അറിയാതെ വിളിക്കുമ്പോൾ അവർക്കും ക്ലിയർ ആവില്ല, നമുക്കും ക്ലിയർ ആവില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ഡേ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, bye.